പുല്ലൂർ അമ്പലനട ശിവ-വിഷ്ണു ക്ഷേത്രത്തിൽ ഫെബ്രുവരി 8 മുതൽ 15 വരെ ഭാഗവത സപ്താഹയജ്ഞം സംഘടിപ്പിക്കുമെന്ന് ക്ഷേത്രം ഊരാളൻ വിശാഖൻ നമ്പൂതിരി, ക്ഷേത്രം സെക്രട്ടറി രുദ്രൻ വാര്യർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് യജ്ഞാചാര്യൻ. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് 2-ന് സംഘടിപ്പിക്കുന്ന ഗുരുവന്ദനം സാന്ദ്രാനന്ദം നാരായണീയ സമിതി ഇരിങ്ങാലക്കുട ചെയർമാൻ സന്തോഷ് ചെറാകുളം ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 5:30-ന് ചേരുന്ന ചടങ്ങിൽ നഗരമണ്ണ ത്രിവിക്രമൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. പാമ്പുമേക്കാട്ട് PS Jathavedan Namboothiri സപ്താഹയജ്ഞം ഉദ്ഘാടനം ചെയ്യും.
ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഫെബ്രുവരി 8 ഞായറാഴ്ച വൈകിട്ട് 6 മണിക്ക് ഭാഗവത മാഹാത്മ്യത്തോടു കൂടി ആരംഭിച്ച് 15-ാം തീയതി അതിൻ്റെ പരിസമാപ്തി കുറിക്കുകയാണ്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഭാഗവത വിശാരദൻ ബ്രഹ്മശ്രീ വെൺമണി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഈ യജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും വിവിധ സമിതികളുടെ നേതൃത്വത്തിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണി വരെ നാരായണീയ പാരായണം ഉണ്ടായിരിക്കും.
നാളെ irinjalakuda മേഖലയിൽ നിന്ന് പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് വിതരണം നാളെ പുല്ലൂര് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വെച്ച് നാളെ കൊടുക്കുന്നതാണ്. അതിൻ്റെ ഉദ്ഘാടനം സന്തോഷ് ചെറാക്കുളവും അദ്ദേഹത്തിൻ്റെ ശ്രീമതി ബിന്ദു സന്തോഷാണ് കൊടുക്കുന്നത്. അതിൻ്റെ സമ്മാനദാനം ജനാർദ്ദനൻ കാക്കരയും അദ്ദേഹത്തിൻ്റെ ശ്രീമതി തങ്കം ജനാർദ്ദനും റോളി ചന്ദ്രനും ധന്യ റോളിയുമാണ് അതിൻ്റെ സർട്ടിഫിക്കറ്റ്.